ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു സുമേഷ്, നമ്മുടെ ഷോപ്പിന്റെ ഒരു മിക്കി Pets എന്നാണ്. ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും കുമ്പഴയ്ക്കുള്ള ആനപ്പാറ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിൻ്റെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ്. അപ്പൊ നമുക്കിന്ന് ഒരുപാട് ഇണങ്ങിയ ബേർഡ്സിന്റെ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ബ്രീഡിംഗ് ബേർഡ്സും ഉണ്ട്. മെയിനായിട്ട് എടുത്തു പറയാനുള്ളത് ഇണങ്ങിയ Birds ആണ്. സ്മോൾ കൊണിയേഴ്സ് മുതൽ മക്കാവ് വരെയുള്ള എല്ലാ ബേർഡ്സും നമ്മുടെ കയ്യിൽ നിന്ന് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അതും ബെസ്റ്റ് പ്രൈസിലാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വാങ്ങണമെന്നുള്ളവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. വെളിയിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യുകയോ അഡ്വാൻസ് ചെയ്യുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മുടെ കയ്യിലേ ഒരുപാട് ഇണങ്ങിയ കിളികളുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സ്മോൾ കൊണിയേഴ്സ് മുതൽ മക്കാവ് വരെയുള്ള എല്ലാ ടേംഡ് ബേർഡ്സും നമ്മുടെ കയ്യിൽ നിന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് പറഞ്ഞാൽ വളരെ റയറസ്റ്റ് ആയിട്ട് കാണപ്പെടുന്ന ഒരു ബ്രീഡ് കൊണിയറാണ് മൂൺചീക്കടി കൊണിയർ എന്ന് പറയുന്നത്. മൂൺചീക്കടി കൊണിയറിന്റെ ഒരു ടൈംഡ് ആയിട്ടുള്ള ഒരു പെയർ നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലൂ മോങ്കിന്റെ ഒരു ടൈംഡ് പെയർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രാൻഡ് എക്ലസിന്റെ ഒരു ഫുള്ളി ടൈംഡ് ഒരു ഫീമെയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രേ പാരറ്റിന്റെ ഫുള്ളി ടൈംഡ് ഒരു ഫീമെയിൽ വന്നിട്ടുണ്ട്. ഏകദേശം മൂന്ന് വയസ്സോളം പ്രായമായ ഒരു ഫീമെയിൽ ഉണ്ട്. അതുപോലെ തന്നെ ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിന്റെ ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ഒരു രണ്ട് വയസ്സ് പ്രായ ഒരു ഫീമെയിൽ വന്നിട്ടുണ്ട്. ഇത്രയധികം Birds ആണ് നമുക്ക് ഫുള്ളി ടൈംഡ് ആയിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ക്രിംസൺ ബെല്ലിഡ് കൊണിയോർ ടൈംഡ് വന്നിട്ടുണ്ട്. ഇത് ഈ ആദ്യമായിട്ട് കാണപ്പെടുന്ന ഒരു ബേർഡ് എന്ന് പറഞ്ഞാല് ഗ്രാൻഡ് എക്ലറ്റസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇവരുടെ മെയിൽ ഫീമെയിൽ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത് വെച്ചാൽ ഇവരുടെ കളർ വെച്ചിട്ടാണ്. ഇത് റെഡ് കളർ വരുന്നത് ഫീമെയിലും ഗ്രീൻ കളർ വരുന്നത് മെയിലും ആയിരിക്കും. വളരെ ആൾക്കാരുമായിട്ട് അറ്റാച്ച്മെന്റ് ഉള്ള ഒരു ബേർഡാണ് നമ്മുടെ എക്ലറ്റസ് എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്ന ഒരു ബേർഡാണ്. വളരെ ഭംഗിയുള്ള ഒരു ബേർഡാണ് എക്ലറ്റസ് പാരക്കീറ്റസ് ഒക്കെ പറഞ്ഞാൽ. അതുപോലെ തന്നെ ഈ മൂൺചീക്കിടി കൊണിയോർ എന്ന് പറഞ്ഞാൽ വളരെ റെയർ ആയിട്ട് കണ്ടപ്പോൾ കാണപ്പെടുന്ന ഒരു കൊണിയോറാണ് കേട്ടോ ഈ മൂൺചീ കൊണിയോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു കളർ തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അതിന്റെ ഒരു പെയർ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയാനുള്ള ഗ്രേ പാരറ്റ്, വേൾഡിലെ തന്നെ ഏറ്റവും നല്ല ടോക്കിംഗ് എബിലിറ്റി ഉള്ള ഒരു ബേർഡാണ് നമ്മുടെ ഗ്രേ പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗ്രേ പാരറ്റിന്റെ ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കാര്യമൊക്കെ പറയുന്ന ഒരു ഫീമെയിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണ്ട് ലോ ബഡ്ജറ്റിൽ വാങ്ങി വളർത്താൻ പറ്റുന്ന ടോക്കിംഗ് എബിലിറ്റി ഉള്ള ഒരു ബേർഡാണ് നമ്മുടെ മോങ്ക് പാരക്കറ്റ്. ബ്ലൂ മോങ്കിന്റെ ഒരു പെയറാണ് നമുക്ക് ഇന്നിട്ട് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ആൾക്കാർ അത്യാവശ്യം നന്നായിട്ട് തന്നെ സംസാരിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം പത്ത് മാസത്തോളം പ്രായമായിട്ടുണ്ട്. ഒരു പെയറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അതും അടിപൊളിയായിട്ട് സംസാരിക്കുന്ന ഒരു ബേർഡാണ്. വലിയ ഏവിയറി സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഇവരെല്ലാം കൂടെ ഫ്രീ ആയിട്ട് അഴിച്ചുവിട്ട് വളർത്താവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു സംശയമുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ വലിയ ഓപ്പൺ ഏവിയറിയിലോ വലിയ ബേർഡുകളും ചെറിയ ബേർഡുകളെയൊക്കെ മിക്സ് ചെയ്തിട്ട് വളർത്താൻ പറ്റുമെന്ന് ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കുന്നുണ്ട്. ഒരു പ്രശ്നമില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കുറെ ദിവസങ്ങളായിട്ട് ഒന്നിച്ച് കിടക്കുന്നതാണ്. ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ സൈലന്റ് ആയിട്ട് എല്ലാവരും ഒന്നിച്ച് മിങ്കിൾ ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. പിന്നെ എല്ലാവർക്കും ഏകദേശം ഒരേ ഫീഡും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒന്നിച്ചു വിട്ട് വളർത്താം. പുതിയതായിട്ട് ഈ ഏവിയറി സെറ്റപ്പും അതുപോലെ തന്നെ പാർക്കിലൊക്കെ ഇതുപോലെ വലിയ ഏവിയറി ഒക്കെ സെറ്റ് ചെയ്യുന്നവർക്ക് അനുയോജ്യമായിട്ട് ടൈംഡ് ആയിട്ടുള്ള ബേർഡുകളാണ്. കൂടുതൽ ആൾക്കാരെ ഇന്ററാക്ട് ചെയ്യാനായിട്ട് ഉള്ള രീതിക്ക് പെറ്റായിട്ടുള്ള ബേർഡുകളാണ്. കാരണം കൊച്ചു കുട്ടികളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ തന്നെയും കയ്യിലൊക്കെ എടുത്ത് വെച്ച് കൊടുത്ത് ഫോട്ടോഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ പറ്റുന്ന രീതിക്ക് ടൈംഡ് ആയിട്ടുള്ള ബേർഡുകളാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് കൂടാതെ തന്നെ ഒരുപാട് വെറൈറ്റിപ്പെട്ട ബേർഡ്സ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ആൽബിനോ ഫെററ്റിന്റെ ഒരു ബേബിയാണ് കേട്ടോ, മെയിൽ ബേബിയാണ്. അത് ഭയങ്കര ആക്റ്റീവും ഭയങ്കര കളിയാണ് കേട്ടോ. കൊച്ചു കുട്ടികൾക്കൊക്കെ ഒരു പെറ്റായിട്ട് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഫെററ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ക്വാളിറ്റി ഉള്ളൊരു മെയിൽ ബേബിയാണ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. ഒരു പെയറുണ്ടായിരുന്നു, ഫീമെയിൽ പോയി, ഇപ്പൊ മെയിൽ മാത്രം നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഭയങ്കരമായിട്ട് നമുക്ക് ഇണക്കി വളർത്താൻ പറ്റുന്ന ഒരു ബ്രീഡാണ്. മെയിനായിട്ട് ക്യാറ്റിനെ വളർത്തുന്നവർക്ക് നമുക്ക് പൂച്ചക്കുഞ്ഞുങ്ങളെ വളർത്തുന്നവർ വളർത്താൻ പറ്റും. മെയിനായിട്ടും ഉള്ള ഇവരുടെ ഫീഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കന്, ബീഫ്, മുട്ട, അതുപോലെ തന്നെ ക്യാറ്റ് ഫുഡ്, ഇതൊക്കെയാണ് ഇവരുടെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല നല്ല എന്താ പറയുക, നല്ല പെറ്റായിട്ട് നമുക്ക് വാങ്ങി വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. റെയറായിട്ട് കണ്ടുവരുന്ന ഒരു ബ്രീഡ് കൂടിയാണ് ഈ ഫെററ്റ് എന്നൊക്കെ പറഞ്ഞാൽ. ഫെററ്റിനകത്ത് തന്നെ ആൽബിനോ ഫെററ്റ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ആള് ഭയങ്കര ആക്റ്റീവാണ്. പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ അതുപോലെ തന്നെ ആൾ ഭയങ്കരമായിട്ട് കളിയും കാര്യങ്ങളൊക്കെയാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ അമ്പത്തിരണ്ടായിരം രൂപയാണ് സിംഗിൾ പീസിന് വരുന്ന റേറ്റ്. ഒരു പീസിന് അമ്പത്തിരണ്ടായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ യെല്ലോ ബിബിന്റെ ഒരു ടൈംഡ് ആയിട്ട് മെയിലാണ് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ പേരിന്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ട് അത് ടൈംഡ് ചോദിച്ചിട്ട്. നമുക്ക് ടൈംഡ് ആയിട്ടുള്ളൊരു മെയിൽ ബേർഡ് വന്നിട്ടുണ്ട്. ഏകദേശം രണ്ട് വയസ്സിന് മുകളിൽ പ്രായ ഒരു ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ഒരു മെയിൽ ബേർഡാണ്. കാഴ്ചയിൽ ഭയങ്കര ഭംഗിയുള്ള ഒരു ബേർഡാണ് യെല്ലോ ബിബിഡ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം ബ്ലാക്ക് ക്യാപ്ഡ് കൊണിയറിന്റെ ബ്ലാക്ക് ക്യാപ്ഡ് ലോറിയുടെ ഏകദേശം ആ ഒരു സൈസും അതിന്റെ ഒരു മാർക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. റയറസ്റ്റ് ലോറിയാണ് യെല്ലോ ബിബിഡ് ലോറി എന്ന് പറഞ്ഞാൽ. ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല രീതിക്ക് ടോക്ക് ചെയ്യുന്നൊരു ബേർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വാങ്ങണമെന്നുള്ളൊരു കോൺടാക്ട് ചെയ്യുക. ഇതിന് വരുന്ന പ്രൈസ് അമ്പത്തിരണ്ടായിരം രൂപയാണ് സിംഗിൾ പീസിന്റെ വില വരുന്നത്. ഒരു പീസിന് അമ്പത്തിരണ്ടായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഒലീവ് ഫൈസൺ ലോറി കിറ്റാണ് കേട്ടോ. ഒലീവ് ഫൈസൺ ലോറി കിറ്റിന്റെ ഒരു പെയറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബേർഡാണ് കേട്ടോ. ഒരു പെയറല്ല, നമുക്കിപ്പോൾ ഒരു മൂന്ന് പെയറാണ് ഒലീവ് ഫൈസണിന്റെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസും നല്ല ക്വാളിറ്റി ഉള്ള ബേർഡുകളാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നതെല്ലാം. ബ്രീഡിങ്ങിന് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പരുവത്തിലുള്ള ബേർഡുകളാണ്. ഡി എൻ എ ഉണ്ട്, ക്ലോസ് റിംഗ് ബേർഡാണ്. നല്ല ഹെവി സൈസ് ക്വാളിറ്റി ഒക്കെ ഉള്ള ബേർഡാണ് കേട്ടോ. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് മുപ്പത്തി ആറായിരം രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് മുപ്പത്തി ആറായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു പെയർ സൺകുണിയറാണ് കേട്ടോ. ഏകദേശം രണ്ട് രണ്ടര വയസ്സോളം പ്രായമായ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു പെയറാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഏവിയറിയിലൊക്കെ ഇട്ട് പെറ്റായിട്ട് വളർത്താനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ വളർത്താം. ബ്രീഡിംഗ് പർപ്പസ് ആയിട്ട് വേണമെങ്കിലും വളർത്താൻ പറ്റുന്ന ഒരു ബേർഡാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കൂടുതലായിട്ട് പെറ്റായിട്ട് വളർത്താനായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ടൈംഡ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഏവിയറിയിലൊക്കെ ഇട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അവന്മാർ വന്ന് നമ്മുടെ ദേഹത്തൊക്കെ ഇരിക്കും. ആ ഒരു കണ്ടീഷനിൽ ഇണങ്ങിയ ബേർഡുകളാണ്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയർ പതിനാലായിരത്തി അഞ്ഞൂറ്.
അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഹാൻഡ് റൈസിൽ ചെയ്ത് വളർത്തിയ ടൈംഡ് ആയിട്ടുള്ള ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ ഒരു ഇരുപത് പീസോളം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാം ലൂട്ടിനോ വെറൈറ്റിയിൽപ്പെട്ട ബേർഡുകളാണ്. അതിനകത്ത് വന്നിട്ടുള്ളത് ലൂട്ടിനോ പീച്ച്, അതുപോലെ തന്നെ ക്രിമിനോ പീച്ച്, ഈ രണ്ട് വെറൈറ്റിയാണ് ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബേർഡാണ്. ഏകദേശം ഒരു അഞ്ച് മാസത്തിനകത്ത് മാത്രമാണ് പ്രായം വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കിളിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പൊ നമുക്ക് കോളനി സെറ്റപ്പിൽ ടൈംഡായിട്ട് വളർത്താനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പറയുക. അതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പീസിന് ആയിരം രൂപയാണ് വരുന്നത്. ഒരു പീസിന് ആയിരം. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ക്രിംസൺ ബെല്ലിയോട് കൊണ്ട് പറഞ്ഞൊരു കിടിലം പെയറാണ് കേട്ടോ. കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കളറാണ് പേര്. ഭയങ്കര ക്വാളിറ്റി ഉള്ള ഒരു പ്രൂവൺ പെയർ. ഏകദേശം നാല് വയസ്സോളം പ്രായമായ ടൈംഡ് ആയിട്ടുള്ള പെയറാണ് കേട്ടോ. പ്രൂവൺ പെയർ എന്ന് വെച്ചാൽ അടിപൊളി പെയറാണ്. ക്വാളിറ്റിയാണ് അതിന്റെ മെയിൻ എടുത്ത് പറയാൻ പറ്റുന്നത്. നല്ല കിടിലം പെയർ നമുക്കിന്ന് വന്നിട്ടുണ്ട്. ടോട്ടൽ രണ്ട് പെയർ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ബേർഡുകളെ സെറ്റ് ചെയ്യാൻ നോക്കിയിരുന്നാൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളുക. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് പതിനയ്യായിരം രൂപയാണ് വില വരുന്നത്. ഒരു പെയർ പതിനയ്യായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ റെഡ് ഫാക്ടറി ജെൻഡൈ കൊണറാണ് കേട്ടോ. ബേർഡിനെ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ എത്രത്തോളം ക്വാളിറ്റി ഉള്ള ബേർഡാണെന്ന് നമുക്ക് മനസ്സിലാവും. നല്ല ഹൈപ്പർ റെഡ് ആയിട്ടുള്ള ഒരു പെയർ ജെൻഡൈ കൊണർ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ക്ലോസ് റിംഗ് ബേർഡാണ്. നല്ല heavy size, heavy quality bird. അപ്പോൾ കൊണ്ടുവന്നവർക്ക് വേഗം തന്നെ ബ്രീഡിംഗ് ബോക്സും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുക. ഓൾറെഡി അവന്മാർ നല്ല ബോണ്ടഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു ബേർഡാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയറിന് പതിമൂവായിരം രൂപയാണ്. ഏകദേശം മാർക്കറ്റിൽ നാൽപ്പത് നാൽപ്പത്തി അയ്യായിരം രൂപ വില ഉണ്ടായിരുന്ന ബേർഡാണ്. അപ്പോൾ ഇതിന് കൊടുക്കാൻ പ്രൈസ് പെയറിന് പതിമൂവായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ബേർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാന്തേ കൊണറിന്റെ ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ തവണ രണ്ട് തവണ വീഡിയോ ഇട്ടപ്പോൾ ഒരു രക്ഷയില്ലാത്ത എൻക്വയറി ആയിരുന്നു നമുക്ക് നാന്തേ കൊണറിന് വേണ്ടി വന്നത്. അടിപൊളി പെയറുകൾ നമുക്കിന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതും ക്ലോസ് റിംഗ് ബേർഡുകളാണ്. ഡി എൻ എ കൺഫേം ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ബേർഡുകളെ സെറ്റ് ചെയ്യാനായിട്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ കോൺടാക്ട് ചെയ്യുക. വന്ന് കണ്ട് നേരിട്ടെടുക്കണമെങ്കിൽ അങ്ങനെ ആണെങ്കിലും എടുക്കാം. അവർക്കെല്ലാ ട്രാൻസ്പോർട്ടേഷനും ഉണ്ട്. ബേർഡ് ബേർഡുകൾ എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ബ്രീഡിംഗ് റിസൾട്ടും കാര്യങ്ങളും ഉള്ള ബേർഡുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ബേർഡുകളും. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി ആറായിരം രൂപയാണ് ഈ നാണ്ടേക്കണോറിന്റെ പെയറിന് പറഞ്ഞാൽ. നല്ല ഹെവി സൈസ് ബേർഡുകളാണ് കേട്ടോ. ഇതിന് വരുന്ന പ്രൈസ് ഒരു പെയറിന് ഇരുപത്തി ആറായിരം രൂപ. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസിനും ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങണം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിന്റെ നമ്പറും ബാക്കി ഡീറ്റെയിൽസും എല്ലാം നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നതാണ്.